രാജൻ പല്ലൻ അത്ര വലിയ കുഴപ്പക്കാരനായിരുന്നു?
രാജൻ പല്ലന്റെ കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജൻ പല്ലൻ നിലകൊള്ളുന്നത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഉയർച്ചയ്ക്ക് വേണ്ടി മാത്രമാണ്. ആൾ പാർട്ടിക്ക് വേണ്ടിയല്ല. അയാളുടെ വ്യക്തി ഇനി നിയമസഭ കിട്ടണം, നിയമസഭ കിട്ടിയ മേയർ മന്ത്രിയാകണം, അങ്ങനെ ഒരുപാട്.
ഈ രാജൻ പല്ലൻ നിയമസഭ കിട്ടുമോ?
ഒരിക്കലും കിട്ടില്ല, അത് കിട്ടില്ല നമുക്ക് അറിഞ്ഞൂടെ.
അതെന്താ?
ചേച്ചി, അച്ചടക്ക നടപടിയിലേക്കാണ് പാർട്ടി നേതൃത്വം പോകുന്നത്. ആ നടപടി സ്വീകരിക്കാൻ തയ്യാറാണോ?
ഓക്കെ ഓക്കെ ആ അവര് തരുന്ന ഏത് അച്ചടക്ക നടപടി ഞാൻ സ്വീകരിക്കും. എനിക്ക് എന്തിനാ ഞാൻ അച്ചടക്ക നടപടിക്ക് എനിക്കെതിരെ പോണ്ട കാര്യം? അത് നിങ്ങൾ പറയൂ. അതായത് ചില കാര്യങ്ങൾ ഞാൻ പറയുന്നത് കൊണ്ടാണോ അച്ചടക്ക നടപടി? അതായത് ഇവിടെ മടിയിൽ കനമുള്ളവൻ, മടിയിൽ കനമുള്ളവന്റെ കൂടെ ആളുകൾ കൂടുന്ന ഒരു ചരിത്രമാണ് തൃശ്ശൂർ ഉണ്ടായതെന്ന് നഗരത്തിലെ മുഴുവൻ പേർക്കും അറിയാവുന്നതാണ്.
ഇപ്പൊ D D C C ഇത് ഇത് ഈ ഡി സി സി പ്രസിഡന്റ് എന്ന് പറഞ്ഞത് നാല് തവണ ലാലി ജെയിംസിന് സീറ്റ് കൊടുത്തത് ഇതുപോലെ പണം കൊടുത്തിട്ടാണോ, അങ്ങനെ ഒരു ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്.
നെവർ നെവർ, ഒരിക്കലുമല്ല. അദ്ദേഹം അദ്ദേഹം ഡി സി സി പ്രസിഡന്റായിട്ട് എത്ര നാളുകളായെന്ന് നിങ്ങൾ നോക്കണം. അദ്ദേഹം എന്നാണ് ഡി സി സി പ്രസിഡന്റ് ആയത്?
ഒരു കർഷക കുടുംബത്തിൽ നിന്ന് കർഷക കുടുംബത്തിൽ നിന്ന് വന്ന ഒരാൾക്ക് നാല് തവണ സീറ്റ് കൊടുത്തു എന്നുള്ളതാണ്.
ഇനി ഒരു കർഷ അദ്ദേഹമല്ലല്ലോ തന്നത്. ഇവിടെ എന്നെ മുന്നിലേക്ക് വെക്കുന്നത് advocate Therambil Ramakrishnan M L A ആണ്. അദ്ദേഹത്തിന് വേണ്ടി പോസ്റ്റർ പതിച്ച് നടന്ന ഒരു പ്രവർത്തകയായിരുന്നു ഞാൻ ആ കാലഘട്ടത്തിൽ. പിന്നീടാണ് അദ്ദേഹം എന്നെ കണ്ടെത്തിയതും എന്നോട് നിൽക്കാൻ ആവശ്യപ്പെട്ടതും. ഞാൻ വന്ന് ചോദിച്ചതല്ല, എന്നോട് നിൽക്കാൻ ആവശ്യപ്പെട്ട് എന്നെ വിളിച്ചതാണ്.
നിങ്ങൾക്ക് ഒരു അവസാനത്തെ രണ്ടു വർഷം മേയറാക്കാം എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു.
അവർ പറയുന്നു, പക്ഷെ ഞാൻ പറയുന്നത് നഗരത്തിലെ ഒരു ഭരണം എന്ന് പറയുന്നത് കണ്ടിന്യൂസ് പ്രോസസ്സാണ്. അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓരോരുത്തർക്ക് നിലനിൽപ്പിനും വായടയ്ക്കാൻ വേണ്ടി കൊടുക്കേണ്ടതല്ല. ഇത് ജനങ്ങൾക്ക് കിട്ടി വീണ് കിട്ടിയിട്ടുള്ള അവസരമാണിത്. ഈ അവസരം ജനങ്ങൾ നൽകിയതാണ്. ജനങ്ങളോട് പങ്ക് ജനങ്ങളുടെ ആവശ്യങ്ങളും വികസനവും ക്ഷേമവും നോക്കാൻ ഒരു മേയറെ കൊണ്ടുവരുമ്പോൾ ആ മേയർ സ്ഥാനം പലരുടെയും വായടപ്പിക്കാൻ കട്ട് ചെയ്ത് കൊടുക്കേണ്ടതല്ല. അവർ ഭരിക്കട്ടെ. നിജി ജസ്റ്റിനെ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവർ നയിക്കട്ടെ അഞ്ചു വർഷവും. അല്ലെങ്കിൽ കൊടുക്കാൻ ഇവിടെ അർഹതയുള്ളത്
ഈ നിജി ജസ്റ്റിന് പിന്തുണയുണ്ടോ ലാലി ജെയിംസിന്റെ?
എന്നെ വ്യക്തിപരമായിട്ടില്ല.
ഉം.
ഒരു കോൺഗ്രസിന്റെ മേയർ എന്നുള്ളത്.
ഒരു കോൺഗ്രസിന്റെ മേയർ എന്ന നിലയ്ക്ക് ഉള്ള ഒരു പിന്തുണ, അല്ലാണ്ട് വ്യക്തിപരമായിട്ട് അവർ ആ
ഇനിയിപ്പോ ലാലി ജെയിംസിനോട് അടുത്ത മേയറാവാൻ ആവശ്യപ്പെട്ടാൽ
ഇല്ല ഇല്ല. അത് ഞാൻ മനസ്സിലാക്കുന്നത് അവസാന ടേമിലേക്ക് എന്നെ മാറ്റി നിർത്തിയതിന്റെ കാരണവും നിയമസഭ അടുത്ത് വരുമ്പോൾ സാമൂഹിക ഈ ഒരു എന്താ പറയാ ജാതി സാമുദായിക പരിഗണന, സാമുദായിക പരിഗണനയിലെ ഇത് മതേതരത്വ പാർട്ടിയാണ്.
സമുദായം സമുദായം.
മതേതരത്വ പാർട്ടി ഏകദേശം ഇവിടത്തെ വിജയം കഴിഞ്ഞ് എത്രയോ ദിവസമാണ് സാമുദായിക ഒരു സന്തുലിതാവസ്ഥയ്ക്ക് വേണ്ടിയിട്ട് എത്രയോ തവണ അവിടെ ഇവിടെയും കയറി നടങ്ങി നടന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ അവസാനം ഗതിയില്ലാതെ വന്നപ്പോൾ ഗതിയില്ലാതെ വന്നപ്പോൾ അവർ ഒരു വ്യക്തിയെ നൂലും ഇറക്കി കൊണ്ടുവന്നു.
ഒരൊറ്റ കാര്യം, ഈ പാർട്ടി നടപടി ഉണ്ടായാൽ ലാലി ജെയിംസ് പദവി രാജിവെച്ച് ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള ധൈര്യം കാണിക്കുമോ?
അത് അത്രത്തോളം ആ ഘട്ടത്തിലേക്ക് വരുമ്പോൾ മാത്രമാണ് എനിക്ക് പറയാൻ കഴിയും.
കോൺഗ്രസ്സുകാരിയായി തുടരാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
കോൺഗ്രസ്സുകാർ തന്നെ, അതിൽ ഒരു സംശയവും.